എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ അധികം കമന്റുകൾ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് പറയണില്ല കേട്ടോ. തീർച്ചയായിട്ടും വീഡിയോ കാണാം, എന്നിട്ട് കമന്റുകൾ ഇടാനും നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ട് സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് സ്റ്റോണിൻ്റെ ലോക്കർ ടൈപ്പാണ് വന്നേക്കുന്നത്. ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അത് ഈ റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്.
ഒരു മോഡൽ
വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് എഡി സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വരുന്നത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നത്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ഒരു സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ഡബിൾ ലെയർ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അതുപോലെ തന്നെ നല്ല മാറ്റിൻ്റെ ആണ് കേട്ടോ കൈ ചെയിൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, അത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റഡായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ മോഡലൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ റൂബിയും വൈറ്റ് അല്ലേ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബി തന്നെയും വൈറ്റും ഗ്രീനും അതുപോലെ തന്നെ ബ്ലാക്ക്. അപ്പോൾ അഞ്ച് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ ഈ സ്റ്റഡ്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്, സിമ്പിളും ആണ്, നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാം, സ്റ്റഡല്ല നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. കളർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളർ ചെയ്താലും ഈ സ്റ്റോണിൻ്റെ ഒക്കെ തിളക്കം അതുപോലെ തന്നെ ഉണ്ടാവും. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാം. ഗോൾഡിനൊക്കെ വെക്കുന്ന സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, സ്റ്റഡും കൂടിയിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ സെയിം റൂബി വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് തന്നെയല്ലേ വന്നേക്കുന്നത്. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലാണ് കളർ ചേഞ്ച് വന്നേക്കണത്. നന്നായിട്ടുണ്ട്. സെയിം ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. ലെങ്ത് ഒക്കെ സെയിം ആണ് വന്നേക്കുന്നത്. ഇയറിങ്സ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഇയറിങ്സ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയിലും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ അധികം റേറ്റും വരുന്നില്ല. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് വന്നേക്കണത്. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സ്റ്റഡ് നന്നായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ജിമിക്കായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കണത്. പേളിൻ്റെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോണൊക്കെ ഡയമണ്ട് അല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വരുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ലാവൻഡറിൻ്റെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി സ്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. മുകളിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ലോക്കറ്റിൻ്റെ ഡിസൈനൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. Stone work, A D stone work വന്നിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.